السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، قال رسول الله صلى الله عليه وسلم: إني فرطكم على الحوض، من مر علي شرب ومن شرب لم يظمأ أبدا، ليردن أقوام أعرفهم ويعرف ويعرفونني ثم يحال بيني وبينهم فأقول إنهم مني، فيقال إنك لا تدري ما أحدثوا بعدك، فأقول سحقا سحقا لمن غير بعدي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, ഇന്നി ഫറത്തുക്കും അൽ ഹൗളി, ഞാൻ നിങ്ങൾക്ക് മുന്നേ ഹൗദുൽ കൗസറിന്റെ അടുക്കലെത്തും. മൻമറ അലയ്യ ശരീബ, എൻ്റെ അരികിലൂടെ ആരെങ്കിലും കടന്നുപോയാൽ അവർക്ക് ആ വിശുദ്ധ പാനീയത്തിൽ നിന്ന് കുടിക്കാൻ കഴിയും. വമൻ ശരീബ ലം യദ്മ അബദ, ആ ഹൗദുൽ കൗസറിൽ നിന്ന് ആരെങ്കിലും കുടിച്ചാൽ ഒരിക്കലും അവർക്ക് ദാഹം ഉണ്ടാവുകയില്ല. എന്നാൽ ലയരിദന്ന അലയ്യ അഖ്വാമുൻ അഅരിഫുഹും വയഅരിഫൂനനി, എനിക്ക് അറിയാവുന്ന ചില ആളുകൾ എൻ്റെ അരികിലൂടെ കടന്നുപോകും, അവർക്ക് എന്നെയും അറിയാം. സുമ്മ യുഹാലു ബൈനി വബൈനഹും, എന്നാൽ അവർക്ക് ആ പാനീയം ലഭിക്കുകയില്ല, എൻ്റെയും അവരുടെയും ഇടയിൽ തടസ്സം സൃഷ്ടിക്കപ്പെടും. ഫഅഖൂൽ, അപ്പോൾ ഞാൻ പറയും, ഇന്നഹും മിന്നി, അല്ലാഹുവേ അവർ എൻ്റെ സമുദായത്തിൽപ്പെട്ടവരാണ്, എന്നിൽപ്പെട്ടവരാണ്. ഫയുഖാൽ, അപ്പോൾ അവിടെ പറയപ്പെടും, ഇന്നക ലാ തദ്രി മാ അഹദസു ബഅദ ദാലിക ബഅദ ബഅദക, അങ്ങേക്ക് ശേഷം ഇവർ പുതുതായി ഉണ്ടാക്കിയ പുത്തനാചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയില്ല. അങ്ങയുടെ മരണശേഷം ഇവർ പല പുത്തൻ സമ്പ്രദായങ്ങളും ദീനിൽ കടത്തിക്കൂട്ടിയിരിക്കുന്നു. ഫഅഖൂൽ, അപ്പോൾ ഞാൻ പറയും, സുഹഖൻ സുഹഖൻ ലിമൻ ഗയ്യറ ബഅദി, എൻ്റെ കാലശേഷം ഈ ദീനിനെ മാറ്റിമറിച്ചവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് ഒരുപാട് അകലെയാണ്, ഒരുപാട് അകലെയാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരലോകത്ത് മഹ്ശറയിൽ ഹൗദുൽ കൗസർ അത് ജനങ്ങൾക്ക് കുടിക്കാൻ നൽകുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിനെ മാറ്റിമറിച്ചവർക്ക് ആ സൗഭാഗ്യം ഉണ്ടാവുകയില്ല എന്നും ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹു.